പച്ചക്കറി കൃഷിയിൽ നൂറുമേനി വിളയിച്ച നാൽവർ സംഘം നാട്ടിലെ താരങ്ങളാകുന്നു. കാഞ്ഞങ്ങാട് കൊളവയലിലെ കൂട്ടുകാരായ ഗംഗാധരൻ, പ്രജീഷ്, സുഭാഷ്, ഷാജി എന്നിവരാണ് കൂട്ടുകൃഷിയിലും വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കുന്നത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഒരേക്കറിലധികം വരുന്ന കൃഷിയിടത്തിലാണ് ഈ നാൽവർ സംഘത്തിന്റെ വിജയഗാഥ. കൃഷിയിറക്കിയ വെണ്ട, നരമ്പൻ, വഴുതന, ചീര, പയർ, ചോളം എന്നീ ഇനങ്ങളിൽ നിന്നെല്ലാം ഇവർ നൂറുമേനി വിളവ് കൊയ്തെടുക്കുന്നു. പടന്നക്കാട് കാർഷിക കോളേജിൽ നിന്നാണ് കൃഷിക്കാവശ്യമായ ഗുണമേന്മയുള്ള വിത്തിനങ്ങൾ ഇവർ വാങ്ങിയത്. വർഷങ്ങൾക്ക് മുമ്പ് പുകയില കൃഷിക്ക് പേരുകേട്ടിരുന്ന പാടത്തെയാണ് ഈ കൂട്ടുകാർ പച്ചക്കറി കൃഷിയുടെ പുതിയ പെരുമയിലേക്ക് പരിവർത്തിപ്പിച്ചത്. ആവശ്യാനുസരണമുള്ള വരുമാനം ലഭിക്കുന്നുണ്ടെങ്കിലും അതിലുപരിയായി നാട്ടിലുള്ളവർക്കെല്ലാം വിഷരഹിത പച്ചക്കറികൾ പ്രദാനം ചെയ്യാനും അതോടൊപ്പം തന്നെ അവരെയെല്ലാം കൃഷിയിലേക്കിറങ്ങാൻ പ്രചോദിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഇവർ കാർഷിക വൃത്തിയിലേക്ക് കാലെടുത്തു വെച്ചത്. വിളകളെ പലതരത്തിലുള്ള രോഗങ്ങൾ വേട്ടയാടുന്നുണ്ടെങ്കിലും ഫലപ്രദമായ പരിചരണത്തിലൂടെ അവയെല്ലാം അനായാസം ഇവർ മറികടക്കുന്നു. ഇങ്ങനെ അധ്വാനത്തോടൊപ്പം ആത്മാർത്ഥമായ പരിചരണവും മുതൽക്കൂട്ടിയാണ് ഓരോ വിളവിലും ഇവർ വിജയം സ്വന്തമാക്കുന്നത്. ഓരോ വിളവെടുപ്പിലും ഒരു ക്വിന്റലിലധികം പച്ചക്കറികൾ ലഭിക്കുന്നുണ്ടെന്ന് ഇവർ അഭിമാനത്തോടെ പറയുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പുകയില കൃഷിയാണ് നടത്തിക്കൊണ്ടിരുന്നത്. തുടർന്നങ്ങോട്ട് പുകയില കൃഷി നമ്മുടെ ഈ നാട്ടിൽ നിന്നും അന്യവൽക്കരിക്കപ്പെട്ടു. അതിൻ്റെ ഭാഗമായി തന്നെ ചീര കൃഷിയും പയറ്, അതുപോലെ തന്നെ വെള്ളരി വർഗ്ഗങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ട് തൊഴിലാളികൾ ഒന്നടങ്കം ഈ പാടശേഖരത്ത് അണിനിരന്നു. അതിൻ്റെ ഭാഗമായി തന്നെ നമ്മുടെ ഈ സമൂഹത്തിനകത്ത് കൃഷി ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വർഷക്കാലമായി എൻ്റെ ഈ സഹപ്രവർത്തകരും ഞങ്ങളും കൂടി വെണ്ട, അതുപോലെ തന്നെ മറ്റ് വൈനിങ്ങ, മത്തൻ, നരമ്പൻ ഇതെല്ലാം ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് നമ്മൾ വിളവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മോശമില്ലാത്ത രീതിയിൽ നമ്മുടെ ഈ കൃഷി പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു കിണ്ടലിന് മീത്തെ നമുക്ക് ഓരോ പ്രാവശ്യം വിളവെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇതിൽ പ്രധാനമായി എടുത്തു പറയേണ്ടത് എൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള മൂന്ന് യുവാക്കളാണ്. അവർ ഈ കൃഷി രംഗത്ത് ഏർപ്പെട്ടതിൻ്റെ ഭാഗമായി തന്നെ ഇന്നത്തെ പുതിയ തലമുറ കൃഷിയായി ബന്ധപ്പെട്ടുകൊണ്ട് ഇടപെടുന്നു എന്നുള്ള ഒരു സാഹചര്യം നമ്മുടെ സമൂഹത്തിനകത്ത് നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇനിയും വരുന്ന ഘട്ടത്തിൽ ഇതുപോലുള്ള പുതിയ തലമുറയെ ഈ കൃഷി രംഗത്ത് ഇറക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം നമ്മുടെ സമൂഹത്തിനകത്ത് ഉണ്ടാ.
പണിയില്ലെന്ന് പരാതിയും പരിഭവവും പറയുന്ന പുതുതലമുറക്കാരെല്ലാം ആത്മാർത്ഥതയോടെ അന്തസ്സായി കണ്ട് പാടത്തിറങ്ങിയാൽ പച്ചക്കറികൾ മാത്രമല്ല, നമുക്കാവശ്യമുള്ളതെല്ലാം വിളയിച്ച് ഭക്ഷ്യ സ്വയം പര്യാപ്തതയിലേക്ക് എത്തിച്ചേരാൻ ഒരു പ്രയാസവുമില്ലെന്നാണ് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ യുവകർഷകർ വിളിച്ചു പറയുന്നത്. News bureau, Kanhangad.